ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഡി.എ. അരിയർ നിഷേധത്തിനെതിരെ പട്ടാമ്പിയിൽ ഫെറ്റോയുടെ പ്രതിഷേധം. പട്ടാമ്പി കാർഷിക സർവകലാശാലയിലായിരുന്നു പ്രതിഷേധ പരിപാടികൾ നടത്തിയത്.
വാരിക്കോരി തന്നിട്ട്
അധികാരത്തിൽ വന്നവരെ,
അധികാരത്തിൽ വന്നവരെ,
അധികാരത്തിൽ വന്നവരെ.
തുച്ഛമായ തുകയുടെ അരിയർ പോലും നിഷേധിച്ച ഇടത് സർക്കാരിന്റെ വഞ്ചനയിൽ ആരോപിച്ചാണ് പട്ടാമ്പി കാർഷിക സർവകലാശാലയുടെ പട്ടാമ്പി കേന്ദ്രത്തിൽ ഫെറ്റോയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഫെറ്റോ ഘടക സംഘടനകളായ എംപ്ലോയീസ് സംഘും വർക്കേഴ്സ് സംഘും ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പട്ടാമ്പി കേന്ദ്രത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ ബിഎംഎസ് സംസ്ഥാന സമിതി അംഗവും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ശിവദാസ്, ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി യു.പി. രാമദാസ്, പ്രശാന്ത്, സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രതിഷേധ യോഗവും ചേർന്നു.
നമുക്കറിയാം, ഈ കാർഷിക മേഖലയിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായിരുന്നു കഴിഞ്ഞ ഏതാനും വർഷങ്ങളുടെ മുന്നേ. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അംഗീകാരമുള്ള ട്രേഡ് യൂണിയനുകളെല്ലാം തന്നെ ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നാളിന്നുവരെയും പിണറായി വിജയന്റെ ടേബിളിൽ ഇരുന്നുകൊണ്ട്, ധനകാര്യ മന്ത്രിന്റെ ടേബിളിൽ ഇരുന്നുകൊണ്ട്, തൊഴിൽ മന്ത്രിന്റെ ടേബിളിൽ ഇരുന്നുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ബിഎംഎസ് പറയുകയാണ്. ബിഎംഎസ് സംബന്ധിച്ചുള്ള കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബിഎംഎസ്. ആര് ഭരണത്തിൽ വന്നാലും ആരെയും മുഖം നോക്കാതെ സമരം നടത്തുന്ന ഒരു സംഘടനയാണ് ബിഎംഎസ്. അത് കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും ഒരു സംശയമില്ല. അതുകൊണ്ടാണ് പിണറായി വിജയന്റെ ടേബിളിൽ ഇരുന്നു കൊണ്ടുള്ള ഇടതുപക്ഷ ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാർ എന്തെങ്കിലും പറയാൻ പോയി കഴിഞ്ഞാൽ അവന്റെ മുട്ടുവിറയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ ബിഎംഎസ് സംബന്ധിച്ചിട്ട് ഏത് മന്ത്രിയുടെ മുന്നിൽ പോയിട്ടും തൊഴിലാളികളുടെ അവകാശത്തിന് വേണ്ടി നിരന്തരമായി പോരാടുകയും ആരുടെ മുഖം നോക്കാതെ അവകാശങ്ങൾക്ക് പോരാടുന്ന ബിഎംഎസ് ഇന്ന് അതിശക്തമായി തന്നെ സർക്കാർ മേഖലയിൽ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.